Holy Grace Academy, making a difference.
P Bhaskaran Memorial Government Higher Secondary സ്കൂളിൽ വിദ്യാർത്ഥിനികൾക്ക് എസ്ബിഐ ബാങ്കിന്റെ നേതൃത്വത്തിൽ സൈക്കിൾ വിതരണം ചെയ്തു. ബാങ്കിന്റെ സിഎസ്ആർ ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് വിദ്യാലയത്തിലെ ഒൻപത് വിദ്യാർത്ഥിനികൾക്ക് സൈക്കിളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്തത്. പിടിഎ പ്രസിഡന്റ് ടി.എ. ഇക്ബാൽ സ്വാഗതം പറഞ്ഞു. എസ്ബിഐ തൃശൂർ ചീഫ് മാനേജർ ശബരി ചന്ദ്രൻ പദ്ധതി വിശദീകരിച്ചു. കൊടുങ്ങല്ലൂർ ചീഫ് മാനേജർ നയന, സീനിയർ അധ്യാപിക മിനി, ഹെഡ്മാസ്റ്റർ സുനിൽകുമാർ എന്നിവർ സംസാരിച്ചു.
ആ മാഡം അത് പറഞ്ഞു കഴിഞ്ഞതാണ്. ആ ബാങ്കിന്റെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഒന്നാണ്. അതിന്റെ ഒരു ചടങ്ങാണ് ഇപ്പോൾ നമ്മളിവിടെ നടത്തിയത്. സിഎസ്ആർ എന്ന് പറയുന്ന ഫണ്ട് ബാങ്കിന് ഉണ്ടെങ്കിലും ആ ഫണ്ട് തരാനും അതിന്റെ ഗുണഭോക്താക്കളായിട്ട് നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിനെ തന്നെ തെരഞ്ഞെടുത്തതിലുമുള്ള ഏറ്റവും വലിയ ഹൃദയത്തിൽ ചാലിച്ച നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നമ്മുടെ സ്കൂളിനെ അതിനുവേണ്ടി തെരഞ്ഞെടുത്തത് ഒരു വലിയ കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ സ്കൂളിൽ ഒരുപാട് ഇതർഹിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർ കൊടുക്കുന്ന ആ സേവന പ്രവർത്തനം അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്. അതുപോലെ കൊടുക്കാവുന്നതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല സമ്മാനം തന്നെയാണ് ഈ കുട്ടികൾക്ക് ബാങ്കിന്റെ വകയായി കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം.